Pinarayi Vijayan 75 വയസ്സ് ആ ലിമിറ്റ് ബാധകമല്ല. പിണറായി വിജയൻ ഒന്നും ബാധകമല്ല. മാത്രമല്ല, ഗതികേട് നോക്ക്, സെക്രട്ടറി ആയിക്കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പത്രസമ്മേളനത്തിൽ തന്നെ പിണറായി വിജയൻ്റെ മകളെ ഡിഫെൻഡ് ചെയ്യേണ്ട ഗതികേട് ബേബിക്കുണ്ടായി. മുഹമ്മദ് സലീമിന് അതുണ്ടായില്ല. മുഹമ്മദ് സലീം കൂളായിട്ട് പറഞ്ഞു, those who are facing prosecution has to fight the case, party has nothing to do with this. ഇത് അദ്ദേഹം ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ട് ചാനലുകാർക്കും മലയാളികൾക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അങ്ങേര് ക്ലീനായിട്ട് കൈ ഒഴിഞ്ഞതാണ്. പുള്ളി പറഞ്ഞു, ആരുടെ പേരിലാണോ കേസ് അയാൾ ഫൈറ്റ് ചെയ്യുന്നത്, പാർട്ടിക്ക് എന്താ അതിൽ? അല്ല, മുഖ്യമന്ത്രിയുടെ മകൾ ആയിക്കോട്ടെ എന്ന്, അവർ വേറൊരു വ്യക്തിയല്ലേ, അവർ നടത്തിയ ബിസിനസ്സിനെ ചൊല്ലിയല്ലേ എന്തോ പ്രശ്നം. ബിസിനസ് നടക്കുന്നവർക്ക് കേസ് നടത്താൻ അവർക്കറിയാം. ബട്ട് ഇപ്പുറത്ത് അങ്ങനെയല്ല. ബേബി ന്യായീകരിക്കുന്നു, അവർ കോൺട്രാക്റ്റാണ് എടുത്തത്, സോഫ്റ്റ്വെയർ കോൺട്രാക്റ്റായിരുന്നു, അതിൻ്റെ സേവനത്തിൻ്റെ പ്രതിഫലമായിട്ടാണ് വാങ്ങിയത് എന്നൊക്കെ ഭാഗ്യത്തിന് ഇതൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. ഈ വലിയ വലിയ വാക്കുകളൊക്കെ ഉണ്ടല്ലോ,
അമൂർത്തമായ മസ്തിഷ്ക.
ഈ ഇതുപോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചില്ല. അതുകൊണ്ട് കാര്യം മനസ്സിലായി. ഇനി അത് ഉപയോഗിക്കും പുള്ളി. കാരണം ഈ when you are in defensive, better confuse people. Convince ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യുക. ഇത് കോടതിയിൽ വക്കീലന്മാർ പയറ്റുന്നൊരു തന്ത്രമാണ്. ജഡ്ജി കൺവിൻസ് ആകുന്നില്ല, എന്ത് ചെയ്യും? എന്തൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് അങ്ങോട്ട് ബോധ്യം വരുന്നില്ല. പിന്നെ ആകെ ചെയ്യാവുന്ന പുള്ളിയെ കൺഫ്യൂസ് ചെയ്യുക. ഒരു നാലഞ്ച് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് അതും ഇതുമൊക്കെ വെച്ചിട്ട് ബാക്കി ഭീകരമായിട്ട് ബഹളമൊക്കെ വെച്ചിട്ട് അപ്പോൾ ജഡ്ജി കൺഫ്യൂഷനിലാകും. ഛേ, ഇപ്പം എന്താ ചെയ്യുക എന്നൊരു കൺഫ്യൂഷൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ബേബി, രാജീവ് ഒക്കെ ഈ വലിയ വലിയ വാക്കുകൾ ഉപയോഗിക്കുന്നത്. Because നേരെ ചൊവ്വെ പറയാൻ പറ്റില്ല, നേരെ ചൊവ്വെ പറഞ്ഞാൽ കുഴപ്പമാകും. അതുകൊണ്ട് ഈ വളഞ്ഞു ആദ്യം വളച്ചുകെട്ടൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെടുക. അതിന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ എന്ന് തിരിച്ചു ചോദിക്കുക, അതായത് നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നുള്ള ധ്വനിയിൽ. MV Govindan അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പുള്ളി ഒരു ഗീർവാണം പറയും, അത് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ കുറ്റമാണ്. ഇതാണ് സത്യത്തിൽ അങ്ങനോട് പറയുന്നത്. നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയുന്നതായിട്ടാണ് മനുഷ്യ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഞങ്ങൾ സാധാരണ ജനങ്ങളെ എല്ലാം മനസ്സിലാക്കുന്നവരാണ്. ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭാഷാ സ്വാധീനം ഇല്ല എന്നാണ് അതിനർത്ഥം. ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കണ്ടേ, അതല്ലേ ഭാഷയുടെ പ്രയോഗം. അപ്പോൾ ഇത് തിരിച്ചു ചോദിക്കാൻ മാധ്യമങ്ങൾക്ക് ധൈര്യമില്ല. ഒരു മനുഷ്യൻ ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ചാനലുകാരൻ തിരിച്ച് മാഷിനോട്, മാഷേ ഈ പറഞ്ഞത് മനസ്സിലായില്ല, നേരെ കാര്യം പറഞ്ഞ്, മറ്റേ ആ ശങ്കരാടിയുടെ യോഗത്തിൽ ഒരുത്തനെണീറ്റിരുന്ന് പറയുന്നുണ്ടല്ലോ, സത്യാവസ്ഥ പറ സഖാവേ, വെറുതെ ചുറ്റിക്കളിക്കാതെ.
പ്രതിക്രിയാവാതകം എന്നൊക്കെ പറയാതെ. ഇത് ഈ ചോദ്യം, സിമ്പിളായ ചോദ്യം ഇന്നുവരെ മാധ്യമങ്ങൾ MV ഗോവിന്ദനോട് ചോദിച്ചിട്ടില്ല. ഇന്നുവരെ ചോദിക്കാത്ത ആ ചോദ്യം മാധ്യമങ്ങൾ ചോദിച്ചാൽ അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും. ഇനിയും അവർക്ക് ചാൻസ് ഉണ്ട്. MA Baby വലിയ വലിയ ഗീർവാണങ്ങളൊക്കെ പറയും. അപ്പോൾ ക്ലീനായിട്ട് പറയും, ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഇതൊന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞേ എന്ന് പറയും.